Back to our channel.
Welcome back to our channel. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ ബിരിയാണി ചലഞ്ചാണ് നടത്താൻ പോകുന്നത്.
മൂന്ന് മിനിറ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ ബിരിയാണി തിന്ന് തീർക്കുക.
തിന്നാത്തവർക്ക് നല്ലൊരു പണിഷ്മെന്റ് കൂടിയുണ്ട്.
നല്ല അടിപൊളി കയ്പക്ക ജ്യൂസ്. അപ്പോൾ തുടങ്ങാം അല്ലേ?
അപ്പോൾ തുടങ്ങാം അല്ലേ?
ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ, ഒന്നും പറ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലല്ലോ അല്ലേ?
ഇല്ല, ഏറ്റവും വേഗം ആരാ തിന്ന് തീർക്കുക നമുക്ക് നോക്കാം.
എല്ലാം തുടങ്ങാം. നോക്കട്ടെ,
ഓക്കെ.
ഇത് തീർക്കാൻ പറ്റിയ കോൺഫിഡൻസ് ഉണ്ടായിരിക്കെങ്കിലും.
പിന്നെ നോക്കാം.
എന്തായാലും ഞാൻ കുറേ ബിരിയാണി തിന്നും, പക്ഷെ സമയം എനിക്ക് സംശയമുണ്ട്.
ബിരിയാണി ഞാൻ കഴിക്കലുണ്ട്, പക്ഷേ
ഞാൻ തുടങ്ങി കേട്ടോ.
എജിന്റെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ കയപ്പൊക്കെ ജ്യൂസ് കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തിന്നിട്ടുണ്ടെങ്കിലുള്ളൂ.
ഒന്നുമല്ല.
സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. സ്പീഡ് തിന്നും പിന്നെ ടേസ്റ്റ് ഒന്നും അറിയില്ലല്ലോ.
രസമുണ്ട് രസമുണ്ട്.
വേറെ കാണത്തെ ബിരിയാണി ഉണ്ടല്ലോ, ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്.
പീസും തിന്നണ്ടേ? ചിക്കൻ പീസ് കഴിക്കണ്ടല്ലേ?
ഇത് ഒരുപോലെ ഉണ്ടോ ചോറ്?
വെള്ളം ഒരു ഗ്ലാസ് ആന്നേ കിട്ടുള്ളൂ. സൈലന്റായിട്ടിരുന്ന് തിന്നല്ല, എന്തെങ്കിലും പറയും.
തിന്നുന്നതിനിടക്ക് പറയാൻ തൊണ്ട കിട്ടണം.
ജയം അത് മാത്രമേ മുമ്പിലുള്ളൂ.
അത് സമയം പോക്കാതു, സമയം പോക്ക്.
ഒരു മിനിറ്റ് കഴിഞ്ഞ്
ഉം.
രണ്ട് മിനിറ്റായി.
ഇത് പറഞ്ഞിട്ടും തീരൂല.
അഞ്ച് മിനിറ്റ് വെക്കേണ്ടതായെന്ന് തോന്നുന്നു.
ചിക്കൻ പൊളിച്ചിട്ട് വരുന്നില്ല.
അഞ്ച് മിനിറ്റ് വെക്കണ്ടതിനു. കയപ്പ ജ്യൂസ് അയ്യോ
ഉം. ഇത് നഷ്ട കച്ചവടം. നല്ല അടിപൊളി ബിരിയാണി വാങ്ങിയിട്ട് ടേസ്റ്റും കൂടി അറിയാണ്ട് വാരി വലിച്ചു തിന്നാ.
അങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല.
ഒന്ന് തീരാനാവുന്നുണ്ട്.
എൻ്റെ ഒരുപാട് ചോറുണ്ടെന്നല്ലോ.
ഉം. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും.
എല്ലാവർക്കും സെയിമാണ്. പക്ഷേ സ്പീഡ് വർക്ക്
ഉം. എനിക്ക് ജ്യൂസ് വേണ്ട.
എനക്ക് തീരെ വേണ്ട.
ഒരു മിനിറ്റ് കഴിഞ്ഞല്ലോ.
അമ്പത് സെക്കൻഡ് ഇനി ബാക്കിയുള്ളൂ.
എന്താ ദേവി,
മുഴുവൻ തിന്നണമെന്നില്ല. ഏറ്റവും കൂടുതൽ തിന്ന് തീർക്കുന്ന ആരാന്നാണ്. സേഫ് സോണിൽ നിൽക്കുന്ന ആള് രക്ഷപ്പെട്ടിട്ടാ. കുറേ ജ്യൂസ് കുടിക്കാൻ റെഡി ആയിക്കോളെ.
ഞാൻ കുടിക്കണ്ടായാലും
രണ്ട് മിനിറ്റ് കഴിഞ്ഞാ
ഇരുപത് സെക്കൻഡിനേ ഉള്ളൂ.
ചിക്കനും കൂടി പരിഗണിക്കണേ.
അമ്മ
ചമച്ചിട്ട് ചമ.
ടൈം
അയ്യോ കൈ.
ടൈം കഴിഞ്ഞു.
വെള്ളം കുടിച്ചോട്ടെ.
നോക്കാല്ലേ?
എന്റെ പഠിച്ചോനെ, ഞാൻ കുടിക്കുന്നവരൊന്നും.
അത് പ്ലേറ്റ് വേണമെങ്കിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് തിന്ന് തീരാൻ പറ്റുന്ന വിചാരിച്ചത്, പക്ഷേ നമ്മളെ കാൽക്കുലേഷൻസ് ഒക്കെ തെറ്റിപ്പോയി.
എവിടെ എത്തിയിട്ടില്ല. രണ്ട് മിനിറ്റും കൂടി ഞങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ആരതും എവിടെ എത്താത്ത രീതിയിലുള്ളത്. അളന്ന് നോക്കാൻ പറ്റും, പക്ഷെ അതിലും നല്ലത് എനിക്ക് തോന്നുന്നു രണ്ട് മിനിറ്റും കൂടി ഞങ്ങൾ കൂട്ടി വെക്കാം, അഞ്ച് മിനിറ്റ് ആക്കാം. ഞങ്ങൾ സ്റ്റാർട്ടേഴ്സ് അല്ലേ, അതുകൊണ്ട് അതിൻ്റെതായ പ്രശ്നമാണെന്ന് വിചാരിച്ചാൽ മതി.
പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ രണ്ട് മിനിറ്റ് കൂടി കൂട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മത്സരം കണ്ടിന്യൂ ചെയ്യുന്ന. ചേട്ടാ ചേട്ടാ ഓക്കെ.
ഓക്കെ സെറ്റ്.
ബിരിയാണി ഒന്നും വന്ന് സംസാരിക്കുന്നൊന്നുമില്ല.
മത്സരം കഴിഞ്ഞെന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിച്ചു പോയി. റജി എന്താ പറയാനുള്ളത്?
സംശയമില്ല, അതും സംശയമില്ല. അതും മത്സരം മത്സരമായിട്ട് എടുക്കും പറയാം.
ബിരിയാണി ഇഷ്ടമില്ലാത്ത ഞാൻ ബിരിയാണി.
ആ അത് ശരിയാണ്.
കല്യാണ വീട്ടിലൊക്കെ പോയാൽ ചേച്ചീൻ്റെ പ്ലേറ്റ് അടുത്തിരിക്കുന്നവർക്ക് നല്ല സുഖമാണ്. ചിക്കൻ പീസായാലും ബിരിയാണി ആയാലും.
പീസൊക്കെ കിട്ടും.
എനിക്കൊക്കെ ആണെങ്കിൽ രണ്ടാമത് കൊണ്ടല്ലോ തീർത്ത് എണീച്ച് പോകും.
ബിരിയാണി ഇഷ്ടമാണ്, പക്ഷേ സമയം വെക്കുമ്പോഴേ കുഴപ്പമുള്ളൂ.
ചേച്ചി മെല്ലെ മെല്ലെ ഉന്തി കയറ്റി വെക്കും, നല്ല കറക്റ്റ് കണക്കുണ്ടാവേ.
ഞാൻ തന്നെ കയപ്പ തിന്നണ്ട വരും.
നല്ല കയ്പുണ്ട് കയ്പൊക്കെ. കാണുമ്പോ
കയപ്പേ ഞാൻ തിന്നാത്ത.
കളറ് കുറച്ച് കുറവുണ്ട്, പക്ഷെ അതൊന്നും നോക്കണം, നല്ല കയ്പുണ്ട്.
കളറിലെന്നേ ഉള്ളൂ. നല്ല കയ്പുണ്ട്.
ജ്യൂസ് അടിച്ചപ്പം വെറുതെ ടേസ്റ്റ് നോക്കിയതാ.
കയപ്പ എന്റെ ജീവിതത്തിൽ ഞാൻ തിന്നിട്ടില്ല. എന്റെ കപ്പുണ്ട്.
എനിക്ക് പക്ഷെ എനിക്ക് കയ്പൻ്റെ ബാക്കി വിഭവങ്ങളൊക്കെ ഇഷ്ടമാണ്, ഉപ്പേരി ഇഷ്ടമാണ്.
ഞാനും ഒന്നും കഴിക്കില്ല.
അതും ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടോ.
ഒരു മിനിറ്റും കൂടി പറയുന്നാളോ?
എന്റെ പടച്ചോനെ,
ഞാൻ സേഫ് സോണില്ല, എന്തായാലും ഞാൻ കയ്പ ജ്യൂസ് കുടിക്കണ്ട.
ഞാൻ പോന്ന.
ഇനി സ്ലോ ആക്കാം അല്ലേ റജി? റജി അങ്ങോട്ടേക്ക് നോക്ക്.
പശു എങ്ങാൻ ചമക്കുന്നില്ല, എല്ലാവരും ചമക്കുന്ന.
ചിക്കൻ പീസ് മാത്രം ബാക്കിയുള്ളൂ.
എല്ലാം കണക്കണ്ടേ, പീസ് എല്ലാം എല്ലാം കൂടിയും കണക്കാക്കും.
പീസിനും കണക്കാണ്.
ഉം, ഇപ്പൊ വീഴും.
ഒമ്പത്, എട്ട്,
എന്റെ ബാക്കി.
അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, കഴിഞ്ഞ്.
ഞാൻ പോട്ടെ.
ഒരേ ബാക്കിയുണ്ട്.
അപ്പോ നോക്കണ്ട ആവശ്യമൊന്നുമില്ലല്ലേ?
ഇല്ല, അത് കാണുമ്പോ തന്നെ മനസ്സിലായി.
നമ്മള്
അടുത്ത് കാണിച്ചു തരാം. കൈ കൂടെ എടുത്തെടുക്കണം.
സോറി,
ഇതാ ചേച്ചീന്റെ പ്ലേറ്റാണാ. ഇത് നിർത്താൻ തോന്നില്ല എനിക്ക്.
അപ്പൊ ഞമ്മക്ക്
ബാക്കിയും കൂടി തിന്നാനുള്ള ടെൻഡൻസി വരുന്നുണ്ട്. അതിന് മുന്നേ ഒരു പ- കരി- പരിപാടിയില്ലേ, കലാപരിപാടി ബാക്കിയുണ്ട്.
മെയിൻ ആയിട്ടുള്ള കാര്യം ചെയ്യാല്ലേ.
എന്റെ ദേവി കാത്തോളേ.
ആ, കുറച്ച് കുടിക്കൽ പരിപാടിയൊന്നുമില്ല. മുഴുവൻ ഒറ്റയടിക്ക് വലിച്ചു കുടിച്ചോ, കണ്ണു മൂടി കുടിച്ചോ. ആ,
കാണുന്ന മുതലൊക്കെ നല്ല കയ്പാന്ന്. നമ്മൾ അടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടേനു.
കുടിച്ചോ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
തുടങ്ങട്ടല്ല,
ആ, അപ്പഴൊറ്റ വലിക്ക് കുടിക്കലേ രക്ഷയുണ്ടാവും.
കണ്ണും പൂട്ടി അങ്ങോട്ടേക്ക് വലിച്ചോ.
ഛർദിച്ചിട്ടുണ്ടെ ഛർദിച്ചിട്ട് പോയി വന്നിട്ട് പിന്നെയും കുടിക്കേണ്ടി വരും കേട്ടോ. കുടിച്ചോ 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 കുടിച്ചോ
ഞാൻ കുടിക്കാത്ത സാധനം.
കുടിച്ചോ. ഒറ്റ വലിക്ക് കണ്ണു മൂടി ഒറ്റ വലിക്ക് കുടിച്ചോ, അല്ലാണ്ട് കുടിക്കാനാവൂല. You can, you can.
പറ്റുന്ന പോലെ നിങ്ങൾക്ക് പറ്റൂ.
കുടി കുടി കുടി, ഒറ്റ വലിക്ക് കുടിച്ചോ, അല്ലാണ്ട് കുടിക്കാനാവൂല. ശരീരത്തിന് വളരെ നല്ല സാധനം. കുടിച്ചോ കുടിച്ചോ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇത് മാറ്റണ.
ബ- മുക്കാൽ ഭാഗമെങ്കിലും കുടിക്കണം, മുക്കാൽ ഭാഗം കുടിക്കണം അല്ലേ? അതോ ഞാൻ മാത്രം നിർബന്ധിക്കുന്ന പോലെ.
ആ മുക്കാൽ ഭാഗം അപ്പൊ ഇത്രയും ഞാൻ കുടിച്ച നമ്മൾ ആദ്യമായിട്ടല്ലേ. അപ്പൊ
അയ്യോ,
ആ, ഇഷ്ടപ്പെട്ട ബിരിയാണി വേഗം തിന്നാ പോരോ? മുക്കാൽ ഭാഗം കുടിക്കണം.
ഞാൻ ഞാൻ തന്നാൽ ഇപ്പിങ് പോലും.
കുടിച്ചോ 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 കുടിച്ചോ.
ഇത്ര ഇത്ര ഇത്ര
ആ, ആ.
അതാണ്
കണ്ടാ,
ഒരു
ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കായപ്പന്റെ ടേസ്റ്റ് അറിഞ്ഞു കേട്ടോ.
നല്ല ടേസ്റ്റ് ഇല്ല? ആ, ഛർ പോയി ഛർദിച്ചിട്ടൊക്കെ വന്നതാ.
പൊളിയാ.
അയാളൊന്ന് ടേസ്റ്റ് നോക്കി, പാവം.
നല്ല കയ്പാണ്. പിന്നെ ആദ്യമായോണ്ടാണ് ഈ ഒരു കൺസിഡറേഷൻ ഒക്കെ കൊടുത്തല്ലേ.
ആ, മുഴുവൻ ഇനി മുഴുവൻ കുടിപ്പിക്കും.
ഇനി വരുന്ന വീഡിയോസിൽ നോ കോംപ്രമൈസ് ആണ്.
ആ.
ഇതെല്ലാത്തിനും ഞാൻ തന്നെയായിരിക്കും.
ആരാണോ
പിന്നെ ഞങ്ങൾ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ.
എല്ലാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
മുന്നോട്ടേക്ക് ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്.
എല്ലാവരുടെ സപ്പോർട്ടും ആവശ്യമാണ്.
അപ്പോൾ ശരി, എന്നാ ശരി.
എന്നാ ഓക്കെ.